നമസ്കാരം, കണ്ണൂർ വിഷന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കളുടെ മറ്റധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നബീൽ പനങ്കാവ്. ഇപ്പം ഞാനിപ്പോൾ നമ്മുടെ മറൈൻ എക്സ്പോ, അതായത് കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന മറൈൻ എക്സ്പോ എന്ന് പറയുന്ന എക്സിബിഷനിലാണ്. ഇവിടെ ഒരുപാട് നമ്മുടെ പുതിയയിലും കണ്ണൂരൊക്കെ മാർക്കറ്റിൽ നിന്ന് വിറ്റുകൊണ്ടിരിക്കുന്ന മീനായത് കേട്ടോ, ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മാർക്കറ്റിൽ നിന്ന് ഭക്ഷ്യയോഗ്യമായിട്ട് വിൽക്കുന്ന മത്സ്യങ്ങളും അല്ലാതെ നമ്മുടെ അലങ്കാരത്തിലുള്ള ഒരുപാട് മത്സ്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ നേരിട്ടിട്ട് നമ്മൾ കൈയിൻ്റെ അടുത്ത് നമുക്ക് എന്താ പറയുക ഉമ്മ വെക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് ഇത്ര അടുത്താണ് മത്സ്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു കാഴ്ച കാണണമെങ്കിൽ നമ്മളിപ്പം പോലീസ് മൈതാനം നടക്കുന്ന മറൈൻ എക്സ്പോ എന്ന് പറഞ്ഞ എക്സിബിഷനിൽ വരിക. കാരണം വളരെ ഈ ഒരു നമ്മുടെ മത്സ്യത്തിൻ്റെ ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ശുദ്ധീകരിച്ചൊരു ഏരിയ ആണ്. നമുക്ക് വളരെ കൂളായിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുമിച്ച് കടലിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവോ അത്രയും വലിയൊരു എന്താ പറയുക സുന്ദരമായ കാഴ്ചകൾ കാണാൻ സാധിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഒരുപാട് മത്സ്യങ്ങളുടെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഒരുപാട് ഫാമിലി വന്നിട്ട് അതിലൊരു ഫാമിലി ഇവിടെ ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, ബിഗ് ഫാമിലിയാണ്, നിരന്ന് നിന്നിട്ടുണ്ട്. കാരണം എന്താ അറിയോ, എല്ലാവരും ഇങ്ങനെ നിന്നാൽ കൂട്ടമായിട്ട് ആൾക്കാർക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് എല്ലാവരും നിരന്ന് നിർത്തിയിട്ടുണ്ട്. എന്താ പേര്?
റിസ്വാന.
റിസ്വാൻ. എവിടെ സ്ഥലം?
നടുവിൽ.
നടുവിൽ. നടുവിൽ ആ നടുവിൽ എവിടെ? നടുവിൽ നടുവിലാണോ ടൗണിൽ എവിടെ? നടുവിൽ എവിടെയാ?
ടൗണിൽ തന്നെ, ടൗണിൽ തന്നെ.
ടൗണിൽ തന്നെയാണ്, ടൗണിൽ തന്നെ.
ആ,
അപ്പം ആ സ്ഥലത്തിന്റെ പേര് നടുവിൽ
നടുവിൽ കിഴക്കേ കവല എന്ന് പറയും.
കിഴക്കേ കവല. ആ, കിഴക്കേ കവലയിൽ കിഴക്കാണോ വടക്കാണോ തെക്കാണോ പടിഞ്ഞാറാണോ?
നടുക്ക്, സെൻട്രൽ.
നടുക്ക്, സെൻട്രൽ. ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഡ്രൈവറാണ്, Taxi driver.
ഡ്രൈവറാണ്. ഏത് വണ്ടി?
പിക്കപ്പ്.
പിക്കപ്പാണ്. പിന്നെ ലീവാക്കിയിട്ട് വന്നാണ്.
ഫാമിലിയും കൂട്ടി ഇങ്ങോട്ട് വന്നു. ആ,
അല്ലെങ്കിൽ പെരുന്നാൾ കഴിഞ്ഞിട്ട് പിന്നെ ജോലി തുടങ്ങിയില്ലേ?
ജോലി ജോലിക്ക് പോയായിരുന്നു.
പോയത്.
ഞങ്ങളുടെ സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷമൊക്കെ ഇന്ന് മിഞ്ഞാന്ന് കഴിഞ്ഞു.
ആ ആ
അതൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
വന്നത്. ഏതാ സ്കൂളിന്റെ പേരെന്താ?
നടുവിൽ എ എൽ പി സ്കൂൾ നൂറാം വാ നൂറാം വാർഷികം ആഘോഷിച്ചു.
ആ, അതിന് ശതാബ്ദി കഴി നൂറാം വാർഷികം കഴിഞ്ഞിട്ട് അടിപൊളിയായിട്ട്
ആ, സിനിമാ നടൻ ബിജുക്കുട്ടനാണ് ഉദ്ഘാടനം ചെയ്തത്.
തന്നെ ബിജുക്കുട്ടൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ, വന്നിട്ടുണ്ടായിരുന്നു.
ഏതായാലും ബിജുക്കുട്ടൻ ഞാൻ നമ്മൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു മലബാർ വെഡിങ് എന്ന സിനിമയിൽ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു. വളരെ സന്തോഷം എന്നുള്ള ആ ഒരു കാര്യം ഓർമ്മിച്ചത്. Thank you. മോളുടെ പേരെന്താ?
ഐസ.
ഐസ എവിടെയാ പഠിക്കുന്നേ?
B T M.
ആ, അടിപൊളി. ഓക്കെ, മോൻ്റെ മോളുടെ പേര്?
ലംഹ.
ലംഹ. വോ ലംഹേ എന്നൊരു പാട്ടുണ്ട്. എന്താണ് ഈ ലംഹ എന്ന് പറഞ്ഞ പേരിന് അർത്ഥം എന്താ?
അത് ഇല്ല.
എന്താ സാർ, എന്താ പേരിന് അർത്ഥം ലംഹ എന്ന് പറഞ്ഞാല്? അറിയോ? അറിയോ? അങ്ങനെ ചോദിക്കരുത്, അങ്ങനെ ചോദിക്കരുത്. എത്ര ക്ലാസ് നമ്മൾ പഠിക്കുന്നത്?
മൂന്നില്.
ഏത് സ്കൂളില്?
നടുവിൽ സ്കൂളിൽ.
നടുവിൽ സ്കൂൾ. ഓക്കെ. സാറിന്റെ പേര്?
മുഹമ്മദ് കുഞ്ഞി.
മുഹമ്മദ് കുഞ്ഞു ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ടൈലർ.
ടൈലർ. എവിടുന്നാ ജോലി?
ചപ്പാരപ്പടവ്. ചപ്പാരപ്പടവ് ഷോപ്പാണ്.
ചപ്പാരപ്പട. അവിടെ ഷോപ്പാണ്. എന്താ ഷോപ്പിന്റെ പേര്?
Gents house.
Gents house. ജെൻസിന്റെ മാത്രമേ ഉള്ളൂ?
ജെൻസിനാണ്.
അത്ര മാത്രം. ഓക്കെ. മോളുടെ പേര്?
ഐഷ സൽവ.
ആയിഷക്കുട്ട് ആയിഷ സർവ.
സൽവ.
എവിടെയാ?
പുറപ്പെട്.
എത്ര ക്ലാസ്സിൽ?
അഞ്ചില്.
അഞ്ചില്. ഓക്കെ. ആ, പേര്?
മുഹമ്മദ് സഹൽ.
മുഹമ്മദ് സഹൽ. എന്ത് ചെയ്യുന്നു?
പത്താം ക്ലാസ് കഴിഞ്ഞ് പത്ത് കഴിഞ്ഞ് പ്ലസ് വൺ.
പത്താം ക്ലാസ് കഴിഞ്ഞു, ഇനി പ്ലസ് വണ്ണിന് പോകാനുള്ള തയ്യാറെടുപ്പിലൂടെ മാനസികമായ തയ്യാറെടുപ്പ് നിൽക്കുകയാണ്. പ്ലസ് വൺ ഏത് ഗ്രൂപ്പ് എടുക്കാൻ ഏതാണ്ട് പ്ലാനിങ് അങ്ങനെ എന്തെങ്കിലും ആക്കിയോ?
ഇല്ല.
ഒന്നും തീരുമാനിച്ചില്ല.
ഇല്ല.
യെസ്. പേര്?
സെൻഹ ഫാത്തിമ.
സെൻഹ ഫാത്തിമ. എന്ത് ചെയ്യാ?
ഏഴാം ക്ലാസ് പഠിക്കുന്നു.
ഏഴാം ക്ലാസ് പഠിക്കുക. ഏതാ സ്കൂള്?
Nadul higher secondary school.
അപ്പൊ ഇനി എട്ടിലോട്ട്.
ആനെട്ടിലേക്ക്.
അടിപൊളി. അപ്പൊ നമ്മളിപ്പം രണ്ട് നാല് ആറ് എട്ട് പേരാണ് വന്നിരിക്കുന്നത്. വേറെ ആരോ രണ്ടു നാൾ ആ ഇവരുടെ കൂടെ കാരണം ഇവരുടെ കൂടെ വന്ന രണ്ടാൾക്കാരുടെ കൂടെ അവരെ കൂടെ മാറി നിൽക്കുകയാണ്. അവരുടെ പേരെന്ന് പറഞ്ഞ രണ്ടുപേരുടെ?
റസിയ, ആ സാലിഹ.
റസിയ പിന്നെ സാലിഹ. റസിയ സാലിഹ രണ്ടുപേരാണ് അവിടെ മാറി നിൽക്കുന്നത് കേട്ടോ. അതുകൂടി നിങ്ങളെല്ലാവരും പറഞ്ഞാണ്. ഓക്കെ. അപ്പം ഇതിലാരാ പാട്ട് പാടുന്ന ആള്? മോള് പാടും, മോള്. നല്ല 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 ഇഷ്ടമുള്ള പാട്ട് പ്ലീസ്.
അറിയില്ല. അറിയില്ല.
രണ്ട് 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 പേര് പഠിക്കോ?
ഉം.
നല്ല ഡാൻസ് ഉണ്ടായിരുന്നു സ്കൂളിൽ ഇവിടെ.
പറ്റില്ല.
സ്കൂളിൽ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു സ്കൂളിൽ?
Punjabi dance
Punjabi dance. അത് സോളോ ആണോ ഗ്രൂപ്പാണോ?
group, Gujarat Gujarat
group.
Gujarati dance, group group dance അല്ലേ?
group dance.
ആരാ പഠിപ്പിച്ച ഡാൻസ് ഒക്കെ?
മാഷ്.
മാഷ പേരെന്താ?
മാഷ് പേരറിയില്ല.
അറിയില്ല. ഓക്കെ. അപ്പൊ നമ്മുടെ ഇത് ഈ ഒരു ഇങ്ങനത്തെ ഒരു സംഭവം മുന്നേ കണ്ടിട്ടാണ് ഇത്രയും സംഭവം കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്.
ഇല്ല, ഇങ്ങനെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. ആ, വലിയൊരു അനുഭവമാണ്
എങ്ങനെയുണ്ട് സംഭവം? വലിയ അനുഭവമാണ്. മക്കളെ മീനിനെ കണ്ട, മത്സ്യത്തെ കണ്ടില്ലേ?
ഉം.
ഇപ്പൊ നമ്മുടെ തലക്ക് മുകളിൽ രണ്ട് സൈഡും മത്സ്യങ്ങളാവും അല്ലേ?
ഉം.
ഇഷ്ടപ്പെട്ടോ നമുക്ക്?
ഉം.
അടിപൊളിയല്ലേ? ഏ ഇഷ്ടപ്പെട്ടു. ഓക്കെ. അപ്പൊ ഇനി ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവാണ്. വളരെ ചെറിയ ചോദ്യമാണ് കേട്ടോ, സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ടിൽ സമ്മാനമാണ്. അതായത് ആറ് എന്ന് പറഞ്ഞാൽ പുഴ, അങ്ങനെ സംഭവമുണ്ട്. ഏറ്റവും ചെറിയ ആറ് സാധാരണ ആറ്, പിന്നെ പതിനാറ്, ഇരുപത്തിയാറ്, മുപ്പത്തിയാറ്, നാൽപ്പത്തിയാറ്, അമ്പത്, അങ്ങനെ ആറ് മുകളിലോട്ട് ഒരുപാട് പോയിക്കൊണ്ടേയിരിക്കും. എൻ്റെ ചോദ്യം, പല അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ആറ് ഏതാണ്? ചില ഏ പെരിയാർ അല്ല, ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ആറ്.
പെരിയാർ.
ഇത്രേ ഉള്ളൂ. ചില പ്രശ്നങ്ങൾക്ക് ആ ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ആറ്. ഇവിടെ
കിട്ടുന്നില്ല.
ഇങ്ങോട്ട് പറഞ്ഞോ കടേ.
മൂന്നാർ.
ഏ ആ പറഞ്ഞോ.
മൂന്നാർ.
ആ, ഒരാള് പെരിയാർ പറഞ്ഞു, ഇവിടെ മൂന്നാറായി. ഇനി നിങ്ങൾ പറ. രക്ഷയില്ല. അപ്പൊ എന്തായാലും സന്തോഷം എല്ലാവരും കണ്ട്.
അടി അടി.
ഏ ആടി ആടി അല്ല. അപ്പൊ പിന്നെ സന്തോഷം കാണാം. ഓക്കെ, ആറാണ്. ഓക്കെ, thank you. കാണാം. ഓക്കെ.
അപ്പോൾ നമ്മൾ അടുത്ത ഒരു ഫാമിലിയാണ്. ദാ സാറിൻ്റെ പേരെന്താ?
മക്സൂദ്.
മൻസൂർ.
മക്സൂദ് മക്സ്
മക്സൂദ്. ഓക്കെ. സ്വന്തം സ്ഥലം എവിടെ സാറിൻ്റെ?
കണ്ണൂർ.
കണ്ണൂർ എവിടെ?
കണ്ണൂർ ഏച്ചൂർ.
ഏച്ചൂര്. ഇപ്പൊ താമസിക്കുന്നത് ഏച്ചൂര് താമസിക്കുന്നത്.
ഏച്ചൂരാണ്.
പേര് എന്ത് ചെയ്യുന്നു റസൽ ഭായി?
റസൽ. റസൽ. ഞാൻ ഒരു ഏവിയേഷൻ കോളേജിലെ പ്രിൻസിപ്പളാണ്.
എവിടെ, ഏതാണ്?
അക്ബർ ഏവിയേഷൻ കോളേജ് എന്ന് പറയും.
ഓക്കെ. എത്ര വർഷമായിട്ടാണ് അവിടെ പ്രിൻസിപ്പളായിട്ട്?
അവിടെ ഇപ്പോൾ ഫൈവ് ഇയേഴ്സോളായി.
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
ഓ, നല്ല രീതിയിൽ പോകുന്നു.
ഇപ്പം എത്ര കുട്ടികളുണ്ട് അവിടെ?
അവിടെ ഇപ്പോൾ ഹൺഡ്രഡ് പ്ലസ് സ്റ്റുഡൻസ് ഉണ്ട്. അതെ, അടിപൊളിയായിട്ട് പോകുന്നു.
ഉണ്ട്, കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോകുന്നു.
മെയിൻലി ഡിഗ്രി സ്റ്റുഡൻസും അതുപോലെ തന്നെ ഡിപ്ലോമയും എല്ലാമായിട്ട് നടക്കുന്നുണ്ട് അവിടെ.
ഇപ്പം നമ്മൾ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് എത്ര വർഷമായി അവിടെ?
കണ്ണൂർ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം സിക്സ് ഇയേഴ്സ് ആവാറായി.
ആ, മൊത്തത്തിൽ ഇത്രയും ഇത്രയും വലിയൊരു സംഭവമുണ്ട്
മൊത്തത്തിൽ ഫിഫ്റ്റീൻ ഇയേഴ്സായി. അതെ, ടൂ തൗസൻഡ് എയ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ആക്ച്വലി പറഞ്ഞാൽ ഞങ്ങളുടെ ത്രൂ ഔട്ട് ഒരു നയൻറ്റീൻ അക്കാഡമീസ് ഉണ്ട് ത്രൂ ഔട്ട് ഇന്ത്യ തന്നെ. അപ്പോൾ കേരളത്തിൽ തന്നെ ഫോർട്ടീൻ ഉണ്ട് ഉണ്ട് കേരളത്തിൽ മാത്രം ഫോർട്ടീൻ അക്കാഡമീസ് ഉണ്ട്.
കേരളത്തിൽ മാത്രം.
അപ്പോൾ അതിൻ്റെ കണ്ണൂർ ബ്രാഞ്ച് ഇൻചാർജുമാണ് ഞാൻ. അതെ, ഓ പോകുന്നു.
അടിപൊളിയായിട്ട് പോകുന്നു. ഓക്കെ, നന്നായിട്ട് സാർ, നന്നായിട്ട് പോട്ടെ അല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യമാണ്.
അയ്യോ, ഞാൻ
ഓക്കെ, അതായത് വളരെ ഫണ്ണി ക്വസ്റ്റ്യൻ.
ആലോചിച്ചിട്ട് പറയണേ.
ഓക്കെ, ആലോ ആലോചിച്ച് പറയണം.
എത്രയോ കാലമായി മൂപ്പര് ഇത് നോക്കി നടക്കുന്നു കേട്ടോ, ഇത് കിട്ടോ കിട്ടോ.
നോക്കിയെടുക്കുന്നു. സന്തോഷം. ഓക്കെ, thank you.
എപ്പോഴും എപ്പോഴും ടി വിയിൽ കാണുന്നുണ്ട്.
കാണുന്നു. Okay, thank you. അതായത് ഏറ്റവും ചെറിയ ആറ് എന്ന് പറഞ്ഞാൽ ആറ്, അതിൻ്റെ മുകളിലോട്ടത്തെ ആറ് പതിനാറ്, അതിൻ്റെ മുകളിലത്തെ ഇരുപത്താറ്, മുപ്പത്താറ്, നാൽപ്പത്താറ്, അമ്പത്താറ്, അറുപത്താറ്, അങ്ങനെ ആറ് പോയിക്കൊണ്ടേ നിൽക്കും. അപ്പം എൻ്റെ ചോദ്യം, ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ആറ് ഏതാണ്?
ചില പ്രശ്നങ്ങൾക്ക് പ്രശ്നമാകുന്നു
ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ആറ്.
വിചാരം.
പുഴ പുഴയാ പുഴ.
ഏ അല്ല,
അതായത് മലയാളത്തിലാണോ ഹിന്ദിയിലാണോ എന്താ?
മലയാളം, മലയാളത്തിൽ, മലയാളത്തിൽ
മലയാളത്തിൽ തന്നെയാണ്. അങ്ങനെ എന്താ പറയണ്ട ഇപ്പം?
ആറ് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ആറ് ആറാട്ടാ.
അങ്ങനെ വിചാരം എന്ന് പറയാം.
ഏ വിചാറില്ല.
വിചാർ
എങ്ങനെയുണ്ട് നമ്മുടെ പിന്നെ മറൈൻ എക്സ്പോ എക്സിബിഷൻ എങ്ങനെയുണ്ട്?
വളരെ നന്നായിട്ടുണ്ട്, വളരെ.
അടിപൊളിയാണ്.
അടിപൊളിയായിട്ടുണ്ട്.
ഗൾഫ് മോഡലായിട്ട് വന്നു.
ഗൾഫ് മോഡൽസ് ആണ് അല്ലേ?
ആ, അവിടെ ഒരു ആൻസർ വന്നിട്ടുണ്ട് ചേട്ടാ.
ഞാൻ ഇപ്പോൾ കഴിഞ്ഞ മാസം ഖത്തറിൽ പോയിട്ട് വന്നതാണ്. ഖത്തറിൽ ഇതേമാതിരി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
ഉണ്ട്.
ആ, എന്താ പറയുക, എന്താ പറയുക?
ഒരാളൊരു ആൻസർ വന്നിട്ടുണ്ട്, വൈഫാണ്. എടങ്ങാറ് എടങ്ങാറ്.
ഏ എടങ്ങാറ് അല്ല, അതെ, ഖത്തറിൽ ഇതുപോലുള്ള എക്സ് എക്സ്പോ ഉണ്ടായിരുന്ന പറഞ്ഞത്. അപ്പം അപ്പം ഖത്തർ പോകേണ്ട ആവശ്യമില്ല, കണ്ണൂർ ഇവിടെ വന്നാൽ തന്നെ ഇത്തരത്തിൽ സംഭവം കാണാൻ സാധിക്കും. അപ്പം എന്നാൽ സന്തോഷം sir, thank you.
ഓ ശരി, thank you thank you.
Okay sir, thank you, thank you sir, thank you, thank you.
കണ്ടതിൽ വളരെ സന്തോഷം.
Kannur police സ്റ്റേഷനുമായി നടക്കുന്ന മറൈൻ എക്സ്പോ, അതിൻ്റെ ആഴക്കടലുള്ള ദൃശ്യങ്ങൾ ആസ്വദിക്കുന്ന ഒരു ഏരിയയാണ് ഇവിടെയുള്ളത്. കുട്ടികളായാലും മുതിർന്നവരൊക്കെ അതിൻ്റെ കൂടെ സെൽഫി എടുത്തും അല്ലാതെയും ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത ടീമിനോട് നമുക്കൊന്ന് പരിചയപ്പെടാം. വാ വാ. യെസ്, സെൽഫിയാണ് എടുക്കുന്നത്. ഏ അതായത് ആഴക്കടലിലെ മീനിൻ്റെ കൂടെ ഇരുന്നൊരു സെൽഫി എടുക്കുന്ന പോലെയാണ്.
അല്ല അല്ല, വീഡിയോ.
അത് പേരെന്താ?
സുനിൽ, വളപട്ടണം.
എവിടെ സ്ഥലം? വളപട്ടണം പാലത്തിൻ്റെ എപ്പുറമാണ്?
ആ, Valapattanam railway station.
Railway station അടുത്താണ്. ഓക്കെ. ആ, വളപട്ടണം റെയിൽവേ സ്റ്റേഷൻ അടുത്ത് ഇപ്പം വാഹനം പാർക്ക് ചെയ്യേണ്ട പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കണല്ലേ?
ആ, നടന്നോണ്ട്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്ത് ചെയ്യുന്നു, ജോലി എന്ത് ചെയ്യുന്നത്?
ഞാൻ അവിടെ ഫ്രൂട്ട്സ് കൂടിയല്ല, ഫ്രൂട്ട്സ് കൂടിയോ.
ഫ്രൂട്ട്സ് ഫ്രൂട്ട്സിന് വേണ്ടി. ഇപ്പം ഏത് ഫ്രൂട്ട്സാ മെയിൻ?
മെയിൻ ഇപ്പം മാങ്ങ.
മാങ്ങ. വീട്ടിലോട്ട് കൊണ്ടുവരണ്ടോ മാങ്ങ?
ആ, പോക്കണ്ട്.
ഏ കൊണ്ടുവരണ്ട? വീട്ടിലൊക്കെ എടുക്കാറുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഓക്കെ, പേരെന്താ?
ശ്രുതി.
ശ്രുതി. എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. മോളുടെ പേരെന്താ?
അമയ.
അമ്മയെ എവിടെയാ പഠിക്കുന്നേ?
എൽ കെ ജിയിൽ.
ഏതാ school?
Azhikode west U P school.
ഏട്ടൻ്റെ സ്കൂളിലാ? ഏ ഏട്ടൻ്റെ കൂടെയാണ് സ്കൂളിൽ പോകുന്നത്? വീട്ടിൽ നടന്നിട്ടാണോ പോകുന്നത്? ഏ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂള്?
ആ. ആ.
ആണ്.
അല്ലേ?
ആ.
എവിടെ? കുന്നിന്റെ മുകളിലാ?
വായ്പറമ്പ് കുന്നിന്റെ മുകളിൽ.
ആ, വായ്പറമ്പ് കുന്നിന്റെ മുകളിലാണ് സ്കൂൾ അല്ലേ? ആ ശരി. മോന്റെ പേര്?
ആദിദേവ്. ആദിദേവ്.
ആദ്യദേവ് എത്ര ക്ലാസ്സിലാ?
അഞ്ചിലേക്ക് പോന്നു.
അഞ്ചിലേക്ക് പോണോ? ആ, ബാവക്കുട്ടി ഒരു പാട്ട് പാടിയേ. വീട്ടിൽ നിന്ന് പാടുന്ന പാട്ട് പഠിക്കോ? അമ്മക്കൊക്കെ പാടി കൊടുക്കുന്ന പാട്ട് പഠിക്കോ? ആ, അവള് പാടാറുണ്ട്. പക്ഷെ ഇപ്പൊ ഇവിടെ നിൽക്കും ഭയങ്കര നാണം അല്ലേ? ക്യാമറയെ കണ്ടിട്ട് നാണിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം, അടുത്തോട്ട് നോക്കും. അപ്പൊ ചെറിയ ചോദ്യമാണ്. അപ്പൊ ഉത്തരം പറഞ്ഞാൽ സ്പോട്ട് സമ്മാനമുണ്ട്. ചോദ്യം വെച്ചാൽ, ആറ് എന്ന് പറഞ്ഞാൽ പുഴ അല്ലേ? അങ്ങനെ അർത്ഥമുണ്ട് ആറെന്ന് പറഞ്ഞാൽ. പിന്നെ സാധാരണ ഏറ്റവും ചെറിയ ആറാണ് ആറ്. അതിന് മുകളിലത്തെ ആറ് പതിനാറ്, ഇരുപത്താറ്, മുപ്പത്താറ്, നാൽപ്പത്താറ് അങ്ങനെ പോകും. അപ്പൊ എൻ്റെ ചോദ്യം, ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ആറ് ഏതാണ്?
അറിയില്ല.
No idea.
രക്ഷയില്ല മോനൂട്ടാ, രക്ഷയില്ല. അപ്പൊ നമുക്കിനി അടുത്ത ആളെ തപ്പി നോക്കാം. ആ അത്ത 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 എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ സുഖം.
സുഖമായിട്ടിരിക്കുന്നു. എത്ര പേര് വന്ന്?
നമ്മള്
മൂന്ന് പേര്, ചെറിയ നാല് പേര്, ശരിക്കും അഞ്ചാളുണ്ട്.
മൂന്ന് പേര്. എവിടെ? ആ, മൊത്തം ശരിക്കും എത്ര ആളുണ്ട്? അഞ്ചാളുണ്ട്. മൂന്ന് കുട്ടികളും രണ്ട് വലിയ ആളും അല്ലേ?
അതെ അതെ.
പേരെന്താ?
പേര് വാണി, തളിപ്പറമ്പ്.
വാണി. എവിടെ സ്ഥലം? തളിപ്പറമ്പിൽ എവിടെ?
തളിപ്പറമ്പ് പിന്നെ പൂവം.
പൂവത്താണ്. ഓക്കെ. എന്ത് ചെയ്യുന്നു? ജോലി എന്ത് ചെയ്യുന്നുണ്ടോ?
ഞാനിപ്പം ചെയ്യുന്നില്ല, വക്കീലാണ്.
ആ, വക്കീലാണ്. ഇപ്പം തൽക്കാലം ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല.
ഓക്കെ. പേര്?
പേര് ജെൻസി.
ജേസി എന്ത് ചെയ്യുന്നു?
ഞാൻ ലാബ് ടെക്നീഷ്യനാ, ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
ആ, ലാബ് ടെക്നീഷ്യൻ എവിടെ?
പൂവത്തന്നെ.
അവിടെ തന്നെയാണ്. ഓക്കെ. ആ, മോന്റെ പേര്
ഹരികേഷ് മോദിത്.
എന്ത്?
ഹരികേഷ് മോദിത്.
ആ, ഓക്കെ. മോന്റെ പേര്?
വൈദ്യനാഥ് മോചിത്.
വൈദ്യനാഥ് മോച്ചത്ത്
മോചിത്.
വൈദ്യനാഥ് മോചിത്.
ആണോ? വൈദ്യനാഥ് മോചിത്. ഓക്കെ, അച്ഛൻ്റെ പേരാണ്.
മോചിത് എൻ്റെ അച്ഛൻ്റെ പേര്.
ഓക്കെ. വാവിയുടെ പേരെന്താ?
ദക്ഷിത്ത്.
ദക്ഷിത്ത്. ഓക്കെ. മത്സ്യത്തെ കണ്ടോ? ഫിഷ് എങ്ങനെയുണ്ട്? Fish Super.
super.
ഏത് ഏത് ഫിഷ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? സ്മോൾ ഫിഷ് ആണോ അല്ല ബിഗ് ഫിഷ് ആണോ?
Big fish.
Big fish. Okay. എങ്ങനെയുണ്ട് കാഴ്ചകൾ ഇവിടുത്തെ?
അടിപൊളി.
സൂപ്പറാണ് അല്ലേ?
അടിപൊളിയാണ്.
ഇതേപോലെ കടലിന്റെ അടിയിലോട്ട് പോകാൻ വല്ല ആഗ്രഹമുണ്ടോ?
കടലിൻ്റെ അടിയിലോട്ട് പോകാൻ ആഗ്രഹം
ഏഹ് അല്ല, അങ്ങനെയല്ല, എന്തെങ്കിലും ഒരു ഇങ്ങനെ മീനിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പോകാൻ വേണ്ടി അങ്ങനെ ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണ്ടേ, അതാ പ്രശ്നം അല്ലേ?
അതെ അതെ.
ശരി. അപ്പൊ ചെറിയൊരു ചോദ്യമാണ്. ആറ് എന്ന് പറഞ്ഞാൽ പുഴ. പുഴയിൽ മീനുണ്ടാവും, കടലിൽ മീനുണ്ടാവും അല്ലേ? അപ്പം അതിന് പുഴ മത്സ്യം എന്ന് പറയും, മറ്റേത് കടൽ മത്സ്യം എന്നും പറയും. അപ്പം എൻ്റെ പിന്നെ വളർത്തുന്ന മത്സ്യമുണ്ട്, ഒക്കെയുണ്ട്. അതെന്തോ ആയിക്കോട്ടെ. ആറ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ ആറ് സാധാരണ ആറ്, അതിന് തൊട്ട് മുകളിലത്തെ ആറാണ് പതിനാറ്, അതിന് മൊത്തം മുകളിൽ ആറാണ് ഇരുപത്താറ്. അങ്ങനെ ആറ് മുകളിലോട്ട് കയറി കയറി പോകും. അപ്പം എൻ്റെ ചോദ്യം, ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ആറ് ഏതാണ്?
കുസൃതി ചോദ്യമാണോ?
ആ, ക്വസ്റ്റ്യൻ.
ചില പ്രശ്നങ്ങൾക്ക് കാരണമെന്നാ.
ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ആറ്.
ഇടങ്ങേറ അല്ല അല്ല ഇട ഇടങ്ങേറല്ല.
ഏ അല്ല അല്ല അല്ല,
ഉം.
രക്ഷയില്ല, അറിയില്ല. അപ്പൊ ഓക്കെ, കാണാം. അതായിട്ടില്ല, കുറച്ചും കൂടി ചോദിക്കാറുണ്ട്. ആ, അടുത്ത ടീം ഇവിടെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. ആ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ട്, ഒരുമിച്ച് ഒരുമിച്ച്. നിങ്ങൾ എത്ര പേര് വന്ന്?
കുറേ
കുറേ പേരുണ്ടോ? അപ്പൊ ഇങ്ങനെ അങ്ങത്തോളം ആൾക്കാരുണ്ട് നിങ്ങൾ വന്ന ആൾക്കാർ. വാ വാ, നിൽക്ക് നിൽക്കുന്നു. എല്ലാവരും നേരത്തെ നിന്നോളൂ, നേരത്തെ നിന്നോളൂ. അപ്പം എവിടെ നിന്നാ വരുന്നേ?
പെരളശ്ശേരി.
പെരളശ്ശേരി. പെരളശ്ശേരിയാണ് സ്ഥലം. അമ്പ മമ്പ്രം കോട്ടം. അപ്പൊ നിങ്ങളോ? എല്ലാവരും മമ്പറം, എല്ലാവരും ഒരുമിച്ചാണ്. അപ്പൊ കോട്ടയം നിന്ന് പുറപ്പെടാൻ കാരണം എന്തായിരുന്നു? എന്തായി?
Time pass.
ആ ഓക്കെ, ഞാൻ വിളിക്കാം വിളിക്കാം. എന്ത് ടൈം പാസ്? എത്ര മണിക്ക് അവിടെ പുറപ്പെട്ടെ?
നാല് മണി.
നാല് മണി. പേര് പേരൊന്ന് പറ. ആ,
റീന.
റീന. ഓക്കെ, ഇവിടെ ഏ സിന്ധു,
സിന്ധു. സിന്ധു.
അഞ്ചു.
അഞ്ചു, ആറു.
ഋതുനന്ദ.
ആ, ഹൃദനന്ദ. ആ, ഇവിടെ രേഖ.
രേഖ.
ആ, നിങ്ങളൊരു വാ.
കുട്ടികള്.
ആ, എന്നാ വാ. മോന്റെ പേര്?
അർപ്പിത.
അർപ്പിത. മോന്റെ പേര്?
ബദ്രി കൃഷ്ണ.
ആ, മോളുടെ പേര്?
നെച്ചു പറ, നെച്ചു.
ലച്ചു.
ആ, നിച്ചോ. ഓക്കെ, നിങ്ങളുടെ ഇവിടെ കൂടെ ഉണ്ടോ? ഇല്ല, എന്നാലും കുഴപ്പമില്ല, ഇവിടെ നിൽക്ക്. വാ, നമ്മൾ അയൽവശം കണ്ട് അതുകൊണ്ട് പറഞ്ഞു. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ആ, പേര്?
ലത.
ഇല്ല, വാ ചേട്ടൻ ഇങ്ങോട്ടോ. വാ. നമ്മുടെ നാട്ടുകാരാണ്, പനങ്കാവ് നാട്ടുകാരാണ്, പണ്ടേ അറിയുന്ന ആൾക്കാരാണ്. പേര്?
അശോകൻ പനങ്കാവ്.
അശോട്ട. അശോട്ട ഓട്ടോ എടുത്താണ് ഇങ്ങോട്ട് വന്നേ.
ആ.
എന്ത് മോളുടെ പേരെന്താ?
ആത്മയ.
ആത്മയ. ശരി, അന്ന് സൈഡ് സൈഡിലോട്ട് സൈഡിലോട്ട് ഒന്ന്. അപ്പൊ ഇനി ചെറിയ ചോദ്യം ചോദിക്കാം. അതിൽ പാട്ട് പാടും ആരെങ്കിലും? നിങ്ങൾ പാടും? ആ, മോനെ പാട്ട്, ഒരു പാട്ട് പാടിക്കോ, പാട്ട് പാടിക്കോ, പാട്ട് പാടിക്കോ.
ആ
പാട്ട്, മോന്റെ പാട്ട് പാടിക്കോ.
ये मेरे सपनों की रानी कब आए थी तो आए तो मैं से काले कब आदि तू मत साने से रानी कब आदि तू चली आ तू चलिया मेरे सप
അടിപൊളി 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 അടിപൊളിയായിട്ട് പാടി. ഇതാരാ പഠിപ്പിച്ചെന്ന പാട്ട്?
അപ്പ.
അപ്പാന്റെ പേരെന്താ?
അപ്പന്റെ പേര് സതേഷ് പോലീസ്.
പോലീസാ? അപ്പനാ?
ആ
അപ്പ പോലീസെ കാണും പേടിയാവൂലേ?
ഇല്ല.
ഏ, പോലീസെ കാണും പേടിയാവൂലേ മോന്?
ആ ആ ആ
ഏ, അപ്പനെങ്ങനെ വീട്ടിൽ നിന്ന് പിന്നെ ലാത്തിയൊക്കെ കയ്യിലെടുക്കും? അപ്പന്റെ അപ്പന്റെ കയ്യില് ലാത്തി ഉണ്ടോ?
ആ
ലാത്തിയും തൊപ്പിയൊക്കെ ഉണ്ടോ അപ്പന്റെ കയ്യില്?
ഇല്ല, ദാ തൊപ്പിയുണ്ട്.
ഏ, തൊപ്പിയൊക്കെ ഉണ്ട്.
ആ
ആ തൊപ്പി മോൻ വെക്കാറുണ്ട് തലയില്?
ഇല്ല, ഇവിടെ മുറിഞ്ഞ്.
ഏ, മുറി അതുകൊണ്ട് വെക്കാറില്ല അല്ലേ?
ആ
ആ ഓക്കെ. അപ്പൊ ചെറിയൊരു ചോദ്യമാണ്. വാ വാ. ഇത് നിങ്ങളുടെ പേര് പറഞ്ഞില്ല, ഒരാൾ പേര്?
സോണിമ.
സോണിമ. എന്ത് ചെയ്യുന്നു?
എയ്ത്തിൽ.
എയ്ത്തില്. ആ, വേറെ രണ്ടാൾ കൂടി ഉണ്ട്. പോയാ അങ്ങോട്ട് പോയി, കുഴപ്പമില്ല. അപ്പൊ ചെറിയ ചോദ്യം, ചെറിയ ചോദ്യമാണേ. ആ, ഒരാൾ കൂടി. ആ, പേര്?
ശ്രീനന്ദ.
ശ്രീനന്ദ. എത്ര ക്ലാസ്സിലാ?
ഞാൻ ടെൻത്ത്.
ടെൻത്തിൽ. ഓക്കെ. അപ്പൊ എല്ലാവരും കൂടി ചെറിയ ചോദ്യമാണ്. ആറ് എന്ന് പറഞ്ഞ പുഴ, പുഴയിൽ മീനുണ്ടാവും, അതാണ് പുഴ മത്സ്യം. കടലിൽ മീനുണ്ടാവും, അതാണ് കടൽ മത്സ്യം ഇവിടെ കാണുന്നത് അല്ലേ? ആറ് എന്ന് പറഞ്ഞ പുഴ എന്നുള്ള അർത്ഥമുണ്ട്. അതുപോലെ തന്നെ സാധാരണ നമ്മുടെ അക്കങ്ങൾ പറയുകയാണെങ്കിൽ ആറ്, അതിൻ്റെ മുകളിലത്തെ ആറ് പതിനാറ്, ഇരുപത്താറ്, മുപ്പത്താറ്, അങ്ങനെ ആറ് പോയിക്കൊണ്ടേയിരിക്കും. അപ്പം എൻ്റെ ചോദ്യം, ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ആറ് ഏതാണ്? ഏ ഏ സർക്കാർ അല്ല,
സർക്കാർ. സർക്കാർ.
മൂന്നാർ.
മൂന്നാർ. ആ, മൂന്നാർ വഴി കൊടകിലേക്ക്. മൂന്നാർ. പിന്നെ ഇവിടെ മൂന്നാർ.
മൂന്നാറ്.
വേറെ ഉണ്ടോ? ഏ ആ, മഴക്കാറ്, മൂന്നാറ്, സർക്കാർ.
മഴക്കാർ.
പിന്നെ രക്ഷയില്ല, നോ ഐഡിയ. അപ്പൊ എന്തായാലും സന്തോഷം നടക്കട്ടെ. ഇവിടെ നമ്മൾ പാട്ടുകാരനോട് പോയി കുറച്ചും കൂടി ചോദിക്കാം. പാട്ട് പാട്ടുകാരൻ പാട്ടുകാരനെ പിടിച്ചോ നോക്കിക്കോ. അപ്പൊ ഓക്കെ, കാണാം. അപ്പൊ നമ്മളിനി അടുത്ത ടീമിൽ നിന്ന് പരിചയപ്പെടുകയാണ്. ഒരു ഹലോ സാർ, ഫോട്ടോ എടുത്ത് തുടങ്ങിയോ കഴിഞ്ഞോ?
കഴിഞ്ഞില്ല, തുടങ്ങുന്നേ ഉള്ളൂ.
തുടങ്ങുന്നേ ഉള്ളൂ. ഓക്കെ, പേരെങ്ങനെയാ?
റജിൽ.
രജിൽ. എവിടെ സ്ഥലം?
ചാല, പുതുവാശ്ശേരി.
പൊതുവാശ്ശേരി. എന്ത് ചെയ്യുന്നു? ജോലി എന്താണ്? ജോലി വിദേശത്താണ്.
പുറത്താണ്, വിദേശത്താണ്.
വിദേശത്ത് ഇതുപോലുള്ള സംഭവമൊക്കെ ഉണ്ടോ അവിടെ?
ഉണ്ട്.
വിദേശത്ത് എവിടെ?
ബഹ്റൈൻ ഉണ്ട്.
ബഹ്റൈനിലുണ്ട്. അത് എക്സിബിഷൻ സംഭവം നല്ല സ്ഥിരമായിട്ടുള്ള സംഭവം, ഫുൾ ടൈം ഉണ്ട്.
ഫുൾ ടൈം ഉണ്ട്.
ഓക്കെ, ഒന്നിവിടെ ഈ സൈഡിൽ മോനെ ഇവിടെ. ആ മോൻ്റെ പേര് പറ.
ആരുഷ്.
ആരുഷ്. എത്ര ക്ലാസ്സിൽ ആരുഷ്?
ഇനി രണ്ടിലേക്ക്.
ഇനി രണ്ടിലേക്ക്. ഓക്കെ, മേഡത്തിന്റെ പേര്?
അമൃത. അമൃത.
അമ്ന. അമൃത. എന്ത് ചെയ്യുന്നു?
ഒന്നും ചെയ്യുന്നില്ല.
ഒന്നുമില്ല. മോൻ്റെ പേരെന്താ?
ആദ്വിക്ക്.
ആദ്വിക്. ഹലോ.
ആദ്യക്ക്.
ആ അപ്പൊ ചെറിയ ചോദ്യം, കടലില് മീനുണ്ട്, ആറ് എന്ന് പറഞ്ഞ പുഴ, പുഴയിൽ മീനുണ്ട് അല്ലേ? പുഴയിലെ മീനിനെ പുഴ മീനെന്നും പുഴ മത്സ്യമെന്നും കടലിലെ മീനിനെ കടൽ മത്സ്യം എന്ന് പറയും. ഇപ്പൊ ചോദ്യം, നമ്മൾ അക്കത്തിൽ എണ്ണാണെങ്കിൽ ഏറ്റവും താഴെയുള്ള ആറാണ് സാധാരണ ആറ്. പിന്നെ അതിൻ്റെ മുകളിലത്ത് പതിനാറ്, ഇരുപത്താറ്, മുപ്പത്താറ്, നാൽപ്പത്താറൊക്കെ പോകും. അപ്പം എൻ്റെ ചോദ്യം, ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ആറ് ഏതാണ്? ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ആറ്. രക്ഷയില്ല.
രക്ഷയില്ല.
No idea. Okay madam, okay sir, കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത ടീമിനെ പരിചയപ്പെടാണ്, ഫാമിലി പരിചയപ്പെടാണ്. പേര്?
ഷബാബ്.
ഷബാബ്. സ്ഥലം?
അഴീക്കോട്.
അഴീക്കോട്. എവിടെ?
അഴീക്കോട് വൻകുളത്തല്ലേ, പുന്നക്കപ്പ പുന്നക്കപ്പാറ.
വൻ പുന്നക്കപ്പാറയുടെ അടുത്ത്.
ആ ഇബ്രു, ഹെവൻ ഇബ്ര.
ഓക്കെ, മോന്റെ പേര്? ഇബ്ര ഇബ്രു. ഏ ഓക്കെ, ഇവിടെ പേര്?
ഷഫ്ന.
ഷഫ്ന. എന്ത് ചെയ്യുന്നു?
ഞാൻ ടൂർ കൺസൾട്ടൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു.
എവിടെ?
ഏഹ് പൂതപ്പാറ.
പൂതപ്പാറ. ഓക്കെ, പേര്?
ഷാന.
എന്ത് ചെയ്യുന്നു ഷാന?
House wife.
House വൈഫാണ്. പേര്?
സായിദ. സായിദ.
സായിദ. ഓക്കെ, ഇവിടെ പേര്? ഓക്കെ, ബാബിയുടെ പേരെന്താ? എന്താ?
ഇസു.
ഇസു. ആ, അപ്പൊ എല്ലാ പേരൊക്കെ വളരെ വ്യത്യാസമാണ്. നമ്മളാ എന്താ വിദ്യയുടെ പേരെന്ന് പറഞ്ഞ?
ഇബ്രു. ഇബ്രു.
ഇബ്രു. മീനിനെ കണ്ട ഫിഷ് എങ്ങനെയുണ്ട്? ഫിഷ് എങ്ങനെയുണ്ട്? സൂപ്പർ, അടിപൊളി അല്ലേ?
അടിപൊളി, സൂപ്പർ.
കാരണം ഇതൊക്കെ നമ്മുടെ ഈ ഒരു ഫിഷൊക്കെ ഇപ്പൊ നമ്മുടെ നാട്ടില് വിൽപ്പന ചെയ്യുന്ന മത്സ്യം ഇതൊക്കെ ഉണ്ട്.
ഉണ്ട്, തിലോപ്പിയ.
ആ, എന്താ ഫിലോപ്പിയ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ചെറിയ ചോദ്യമാണ്. അതായത് ആറ് എന്ന് പറഞ്ഞ പുഴ എന്നർത്ഥമുണ്ട്, ആറില് മത്സ്യമുണ്ട്, കടലിൽ മത്സ്യമുണ്ട്. നമ്മൾ അക്കങ്ങളിൽ സംഖ്യകളിൽ ആറാണ് ഏറ്റവും ചെറിയ സംഖ്യ, അതിന് മുകളിൽ പതിനാറ്, ഇരുപത്തി ആറ്, മുപ്പത്താറൊക്കെ പോകും. എൻ്റെ ചോദ്യം, പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്ന ആറ് ഏതാണ്?
പല പ്രശ്നങ്ങൾക്കും
ആ, ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ആറ് ഏതാണ്?
തകരാറാ, തകരാറ്,
ഏ തക തക
തകരാറ്.
തകരാറ്.
തകരാറ് കാരണം പ്രശ്നം ഉണ്ടാവുക.
ആ,
തകരാറ് തന്നെ ഒരു പ്രശ്നല്ലേ?
തകരാറ് തന്നെ ഒരു പ്രശ്നമാണ് അല്ലേ?
ആ ആ
നമ്മൾ ഡ്രൈവിംഗ് തകരാറ് വന്നു കഴിഞ്ഞാലും കണക്കൂട്ടുന്ന തകരാറ് വന്നു കഴിഞ്ഞാലും എന്ത് വന്നാലും ഒരു പ്രശ്നമാണ്.
അതെ,
ഇതാരാ കണ്ടുപിടിച്ചാണ്? ആ ഫസ്റ്റ് ആരാ ഈ വർത്താനം പറഞ്ഞേ? ആരാ പറഞ്ഞേ? മേഡമാണ് പറഞ്ഞേ അല്ലേ? പിന്നെ ഇങ്ങോട്ട് കൊടുത്തു. അപ്പൊ അങ്ങനെ അതിനൊരു തീരുമാനമായി. അതായത് പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്ന ആറ് ഏത് എന്നാണ് ചോദ്യം. ഉത്തരം തകരാറാണ്. അതായത് നമ്മൾ കണക്ക് കൂട്ടുന്നതിൽ ഒരു തകരാറ് വന്നാൽ കോടികളുടെ ലക്ഷങ്ങളുടെ പ്രശ്നം ഉണ്ടാവും. നമ്മൾ എഴുത്തിലായാലും എന്തിലായി കഴിഞ്ഞാലും തകരാറ് നമ്മുടെ കയ്യിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ കാരണമാകും. അപ്പോൾ ഏത് മേഖലയിൽ എന്ത് ജോലിയായാലും ഏത് കാര്യമായാലും തകരാറ് പറ്റാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഉത്തരം പറഞ്ഞ എന്താ പേര്?
ഷബാബ്.
ഷബാബ്. ഷബാബ് ഭായിക്ക് നമ്മൾ ചെറിയ ഒരു സമ്മാനം നൽകുകയാണ്. സമ്മാനം ഒരാൾക്കേ ഉള്ളെങ്കിൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ സംഭവമാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ സംഭവത്തിന്. അതായത് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമാണ്. ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ ഓക്കെ, ഇപ്പൊ നമ്മുടെ എക്സ്പോ എങ്ങനെയുണ്ട്? നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം എങ്ങനെയുണ്ട്?
അപ്പോൾ അത് നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
ആ
ഇതിന് മുമ്പത്തെ ഒരു സംഭവം അക്വാ എക്സ്പോ കണ്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു. ആ സംഭവമുണ്ട്, എക്സ്പെൻസ് ആണ്.
അത് നല്ല എക്സ്പീരിയൻസാണ്, കുട്ടികൾക്കൊക്കെ നല്ല എക്സ്പീരിയൻസാണ്. ആ, അടിപൊളിയാണ്.
ഇത് അടിപൊളി സംഭവം, അടിപൊളിയാണ്.
അടിപൊളി. വെറൈറ്റി ഫിഷിനൊക്കെ കാണാൻ പറ്റും.
വെറൈറ്റി സംഭവം കാണാൻ. അല്ല, ഇങ്ങനെ ഫിഷിനെ കാണുമ്പോൾ ഒന്ന് പൊരിച്ച് കഴിച്ചാലോ എന്നൊരു തോന്നൽ തോന്നുന്നുണ്ടോ?
കണ്ണിന് നല്ല അനുഭൂതി, കണ്ണിന് നല്ല അനുഭൂതിയാണ്.
ഏ കണ്ണേ നല്ല സംഭവമാണ് അല്ലേ? ഓക്കെ, എന്തായാലും സന്തോഷം, കാണാം.
ഓക്കെ.
ഓക്കെ, thank you. Okay, ശരി, ഓക്കെ, thank you. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ മറൈൻ എക്സ്പോ കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന മറൈൻ എക്സ്പോയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, കുട്ടികൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ഫാമിലിയായിട്ട് വന്നിട്ട് മറൈൻ എക്സ്പോ കാണുക, പഠിക്കുക, അറിവും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ എന്താ പറയുക പിന്നെ എന്താ ഹാപ്പിനെസ്, അതായത് ഉല്ലാസമൊക്കെ കണ്ടെത്തുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. വീണ്ടും കാണാം അടുത്ത അധ്യായത്തിൽ. Good bye.